എൻ്റെ മോളുടെ പ്രായമാണ് അവൾക്ക്. അപ്പോൾ നമുക്ക് അതുമാതിരി ചോദിക്കുന്ന രീതിയിലാണ് ചോദിച്ചത്. ഇത്
മരുമകളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് തോന്നിയോ?
അങ്ങനെ ആയിരിക്കാം. അല്ലാണ്ട് ഈ നിസ്സാര കാര്യം ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി ഇങ്ങനെ കൊടുക്കുക പറഞ്ഞെങ്കിൽ ഇത്.
ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ 72 ദിവസം പോയി ജയിലിൽ കിടന്നു. നിങ്ങൾക്ക് കേസ് എന്താണെന്ന് മനസ്സിലായി കാണുമായിരിക്കാം. Liviya Sheela sunny എന്ന് പറയുന്ന ഒരു കേസ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ പറ്റും. 2023 നടന്നൊരു കേസാണ്. ഷീല എന്ന് പറയുന്ന ആ ഒരു ലേഡി ചാലക്കുടിയിൽ ബ്യൂട്ടി പാർലർ നടത്തുവാണ്. ഇവരുടെ ബാഗിൽ നിന്നും ഇവരുടെ സ്കൂട്ടറിൽ നിന്നും മയക്കുമരുന്നുകൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു വ്യാജമായിട്ടുള്ളൊരു പരാതിയായിരുന്നു. അതായത് ഇവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമാണ്. എന്നാൽ ആരാണ് പണി കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മകന്റെ ഭാര്യയുടെ അനിയത്തിയും അനിയത്തിയുടെ സുഹൃത്തും കൂടി ചേർന്നാണ് ഇവർക്കിട്ട് പണി കൊടുത്തത്. എന്തായാലും 72 ദിവസം ഇവർ ജയിലിൽ പോയി കടന്നതിൻ്റെ പേരിൽ ഇവരുടെ ലൈഫ് മുഴുവനും നശിച്ച ഒരു അവസ്ഥയിലോട്ടാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും 2023 നടന്നൊരു കേസായിരുന്നു. അതിന് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതിൻ്റെ പേരിൽ പോലീസുകാരും എക്സൈസുകാരൊക്കെ വീണ്ടും ഈ ഒരു കേസ് അന്വേഷിക്കാനൊക്കെ ഇടയായിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു സത്യം ഇപ്പം നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്. ലിവിയ എന്ന് പറയുന്ന പെൺകുട്ടിയെ പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു കഷ്ടമാണല്ലേ. അതായത് ചെറിയ ചെറിയ എന്തെങ്കിലും വൈരാഗ്യത്തിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള തോന്നിവാസം കാണിക്കുക എന്ന് പറയണത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റത്തില്ല. അത് മാത്രവുമല്ല, ഷീല സണ്ണി എന്ന് പറയുന്ന ഈ ഒരു ലേഡിയുടെ മകനും ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. അതായത് സ്വന്തം അമ്മയെ 72 ദിവസം ജയിലിലിടാൻ വേണ്ടിയിട്ട് മകനും കൂടി കൂട്ട് നിൽക്കുന്നത് പോലെയൊക്കെയാണ് ഈ ഒരു കേസ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത്. കഷ്ടം തോന്നുന്നു. എന്തായാലും നമുക്ക് വാർത്തയിലേക്ക് പോവാം.
ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ കുടുക്കിയ വ്യാജ ലഹരി കേസിൽ കുറ്റസമ്മതം നടത്തി പ്രതി ലിവിയ ജോസ്. ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയതെന്നാണ് ലിവിയ പറഞ്ഞിരിക്കുന്നത്. കുറ്റകൃത്യത്തിൽ സഹോദരിക്ക് പങ്കില്ലെന്നും ലിവിയ ജോസ് പറയുന്നു. താൻ ബാംഗ്ലൂരിൽ മോശം ജീവിതമാണ് നയിക്കുന്നത് ഷീല സണ്ണിയും ഭർത്താവ് സണ്ണിയും പറഞ്ഞു പരത്തിയതാണ് പകയ്ക്ക് കാരണമെന്നും ലിവിയ മൊഴി നൽകിയിട്ടുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാണ് ലിവിയ പറഞ്ഞതെന്ന് അഞ്ജുരാജ് പറയും. അഞ്ജുരാജ്, എന്താണെന്നിപ്പോൾ പോലീസിന് ഈ പെൺകുട്ടി നൽകിയിരിക്കുന്ന മൊഴി?
നിസാരപ്പെട്ട കാര്യത്തിൻ്റെ പേരിലാണ് ഈ ഒരു വൈരാഗ്യം കാണിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ലിവിയ എന്ന് പറയുന്ന ഈ ഒരു പെണ്ണിൻ്റെ ബുദ്ധിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ഷീല സണ്ണി എന്ന് പറയുന്ന ഇവരുടെ മരുമകൾ, അതായത് ഈ ലിവിയയുടെ ചേച്ചി, അവരായിരിക്കാം ഇതിൻ്റെ ഒരു മാസ്റ്റർ ബ്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരെ കൊണ്ട് മേ ബി ചെയ്യിപ്പിച്ചതായിരിക്കാം. അത് മാത്രമല്ല, ഈ ഒരു ഷീല എന്ന് പറയുന്ന ഈ ഒരു ലേഡിയുടെ മകൻ പോലും ഈ ഒരു കേസിനകത്ത് ഇൻവോൾവ് ആണ്. അതായത് ഇൻഡയറക്ട്ലി അവൻ്റെയും കൂടെ കൈയുള്ള രീതിയിലോട്ടാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെയും ഈ ഒരു അമ്മ ഈ മകനെ പറ്റിയിട്ട് ഒരു രീതിയിൽ മോശമായിട്ട് പറയുന്നില്ല. എന്തായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ 72 ദിവസം പോയി ജയിലിൽ കിടക്കുക എന്ന് പറയണത്. ഈ അടുത്ത് വേറൊരു കേസ് ഉണ്ടായിരുന്നു, കൽക്കണ്ടം കൊണ്ടുപോയതിൻ്റെ പേരിൽ 50 ദിവസം ജയിലിൽ കിടന്നെന്ന് പറഞ്ഞ്. എന്തുവാടെ ഇവിടെ നടക്കുന്നത്?
രജനി, മുംബൈയിൽ അറസ്റ്റിലായ ലിവിയ ജോസിനെ ഇന്ന് രാവിലെയാണ് കൊടുങ്ങല്ലൂർ DYSP അന്വേഷണ ഉദ്യോഗസ്ഥൻ VK രാജുവിന്റെ ഓഫീസിലെത്തിച്ച ചോദ്യം ചെയ്യൽ നടത്തിയത്.
കുറ്റകൃത്യത്തിൽ താനും ആൺ സുഹൃത്തായ നാരായണദാസും മാത്രമാണ് പങ്കാളികളെന്ന് ആണ് ലിവിയ വെളിപ്പെടുത്തിയിരിക്കുന്നത്. തന്റെ സഹോദരിക്ക് പങ്കില്ല, അറിവില്ല. ബംഗളൂരുവിൽ ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് പഠിക്കുന്ന ലിവിയയ്ക്ക് ഇത്രയും പണം എവിടുന്ന് കിട്ടിയെന്ന് ഷീല മകനയച്ച ശബ്ദ സന്ദേശം മരുമകൾ വഴി ലിവിയയിൽ എത്തിയതാണ് പകയ്ക്ക് കാരണമെന്നും അവർ പറയുന്നുണ്ട്.
സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് പിടികിട്ടിയോ? അതായത് ഈ ഷീല സണ്ണി എന്ന് പറയുന്ന ആ ഒരു ലേഡി ഈ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് പറഞ്ഞ് ഇവളുടെ കയ്യിൽ എങ്ങനെയാണ് ഇത്രയും പൈസ വരുന്നത്, ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുവല്ലേ, അപ്പം പ്രത്യേകിച്ച് ജോലിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോഴത്തേക്ക് ഈ ഒരു പെൺകുട്ടിക്ക് അത് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയും അതിൻ്റെ വാശി പുറത്ത് ചെയ്ത് കൂട്ടിയതാണ് ഇതെന്ന്. എനിക്കിത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമല്ല, നാരായണദാസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ ഒരു കേസിൽ മെയിൻ പ്രതിയാണ്. അതായത് ഈ ലിവിയ എന്ന് പറയുന്ന ഇവരുടെ ഒരു സുഹൃത്താണ്. അയാൾക്ക് 52 വയസ്സുണ്ട്. അയാളാണ് ഈ പറയുന്ന മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ എത്തിച്ചു കൊടുക്കുകയും അവരെ പോയി റെയ്ഡ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് പോലീസുകാരെ എല്ലാം മിസ്ലീഡ് ചെയ്യിപ്പിച്ച മെയിൻ വ്യക്തിയാണ് ഈ നാരായണദാസ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യരുടെ അടുത്തും ഇങ്ങനെയൊക്കെയുള്ള ഒരു പരിപാടികൾ കാണിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ആ ഒരു സ്ത്രീ, അതായത് ഈ ഷീല എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സംസാരം കേൾക്കുമ്പം തന്നെ അവരുടെ ജെന്യൂനിറ്റി നമുക്കത് മനസ്സിലാക്കാൻ പറ്റും ഈ ഒരു വിഷയത്തിൽ.
ഒപ്പം ഷീലയുടെ മരുമകളുടെ 10 സെന്റ് സ്ഥലം ഷീലയും വീട്ടുകാരും ചേർന്ന് വിറ്റ് കടം വീട്ടി താനും സഹോദരിയും അനുഭവിക്കേണ്ട സ്വത്ത് ഷീലയും കുടുംബവും നശിപ്പിച്ചു എന്ന തോന്നൽ പക ഇരട്ടിപ്പിച്ചെന്നും അവർ പറയുന്നുണ്ട്. കൊടുക്കാനുള്ള ആശയം തന്റേതായിരുന്നു. അത് പറഞ്ഞപ്പോൾ നാരായണദാസ് സഹായിച്ചു. ആഫ്രിക്കക്കാരിൽ നിന്ന് സ്റ്റാമ്പ് വാങ്ങിക്കൊടുത്തു. അതുമായി നാട്ടിലെത്തി ഷീലയുടെ ബാഗിലും സ്കൂട്ടറിലും വെച്ചു. നാരായണദാസിനെ കൊണ്ട് എക്സൈസുകാരനെ വിളിപ്പിച്ച് ഷീലയെ കുടുക്കുകയും ചെയ്തിട്ടുണ്ട്. സമൂഹത്തിൽ ഇവരെ നാണം കെടുത്തുക എന്നതായിരുന്നു തന്റെ ലക്ഷ്യമെന്നും ഒറ്റ ബുദ്ധിക്ക് ചെയ്തു പോയതെന്നുമാണ് ലിവിയ പോലീസിനോട് പറഞ്ഞത്. ഇതിൽ വ്യാജ സ്റ്റാമ്പ് ആഫ്രിക്കക്കാരൻ നൽകിയെന്ന് ലിവിയ പറഞ്ഞത് പോലീസ് പക്ഷേ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ല.
സംഭവം കേട്ടല്ലോ. എന്നാലും ഒറ്റ ബുദ്ധിക്ക് ചെയ്തതാണ്. ഇപ്പോൾ അത് അവിടെ ചെന്ന് അവസാനിച്ച് ഇവളുമാരെ പോലെ ഉള്ളവളൊക്കെ പോയി അകത്താ കിടക്കേണ്ടത്. തോന്നിവാസമല്ലേ കാണിച്ചത്? അവരുടെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ പോലും എന്താണെന്ന് പോലും ഇവരാരും മനസ്സിലാക്കുന്നില്ല. ഇവർ ഇറ്റലിയിൽ ജോലിക്ക് പോകാനായിട്ടിരുന്നായിരുന്നു. ആ ജോലി ഉൾപ്പെടെ എല്ലാം ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഇവർ ബ്യൂട്ടി പാർലറിൻ്റെ ബിസിനസ് നടത്തുമായിരുന്നു. അതായിരുന്നു ഇവരുടെ മെയിൻ ഇൻകം എന്ന് പറയണത്. ആ ഷോപ്പും കാര്യങ്ങളും എല്ലാം ക്ലോസ് ഡൗൺ ചെയ്തിട്ടുണ്ട് ഈ ഒരു വിഷയം വന്നതിന് ശേഷം. ഇവർക്ക് പുതിയതായിട്ടൊരു ഷോപ്പ് പോലും തുടങ്ങാൻ പറ്റുന്നില്ല ഈ ഒരു ചീത്തപ്പേര് കാരണം. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിലാണ്. എന്തോ ഒരു പോക്കൃത്തരമാണ് ഈ ഒരു പെണ്ണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇനി ഈ പെണ്ണ് പറയുന്ന ഡയലോഗ് ഉണ്ടല്ലോ, കാര്യം ഞങ്ങളെപ്പറ്റി അനാവശ്യം പറഞ്ഞതിൻ്റെ പേരിലാണ് ഇവരുടെ അടുത്ത് വൈരാഗ്യം തോന്നിയെന്നൊക്കെ, അതിൻ്റെ ഒരു ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഈ ഷീല സണ്ണി കൊടുക്കുന്നുണ്ട്.
പ്രാവശ്യം വന്ന് നിന്നിട്ടുണ്ട്. അത്രയുള്ള പരിചയം മാത്രമേ ഉള്ളൂ.
അതായത് ഇപ്പം പറയുന്നത് ഇപ്പം ഇവർക്കെതിരെ കുറേയധികം എന്തോ സംഭവങ്ങൾ ഷീല സണ്ണി ചെയ്തു എന്നാണ് പോലീസിൽ മൊഴി കൊടുത്തേക്കുന്നത്. അതായത് ഫ്രിഡ്ജ് വാങ്ങിച്ചു, അലമാര വാങ്ങിച്ചു, ഇതിലൊക്കെ എന്തൊക്കെയോ പറഞ്ഞു. അതായത് ഫ്രിഡ്ജും അലമാരയും വാങ്ങിച്ചത് സ്വന്തം പൈസ കൊണ്ടാണോ, ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും പൈസ, പഠിക്കുന്ന കൊച്ചാണ്, ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും പൈസ എന്ന് ചോദിച്ചുവെന്ന് പറയുന്നത്, അത് ശരിയാണോ?
അത് ചോദിച്ചത് അത് നമ്മൾ അവളുടെ ചേച്ചിയോട് ചോദിച്ചിട്ടുണ്ട്.
ചേച്ചിയോടാണോ ചോദിച്ചത്, അമ്മയോടാണോ, ആരോടാണ് ചോദിച്ചത്?
ആ ചേച്ചിയോട്, അവളോട്, മരുമോളോട് ചോദിച്ചിട്ടുണ്ട് നമ്മളത്. അതായത് ഞങ്ങളൊരു പ്രാവശ്യം അവരുടെ വീട്ടിൽ പെരുന്നാളായിരുന്നു. അപ്പം ഞങ്ങൾ ക്ഷണിച്ച് പോയപ്പോൾ കുറേ പുതിയ സാധനങ്ങൾ, കുറേ ഫർണിച്ചറും കട്ടിലും പുതിയ ഫ്രിഡ്ജ്, അങ്ങനെ കുറേ സാധനങ്ങൾ വീട്ടിലുണ്ടായി. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു ഇതെവിടുന്നാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവൾ ബാംഗ്ലൂരിൽ പഠിക്കുകയായിരുന്നു, അപ്പോൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തപ്പോൾ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു.
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അടുത്ത് നോർമലി സംസാരിക്കുന്ന കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും അല്ല ഒരു റീസൺ എന്ന് പറയണത്. വേറെ എന്തോ വലിയ കാര്യം ഇതിൻ്റെ പിന്നിൽ എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു ഷീല സണ്ണി എന്ന് പറയുന്ന ഇപ്പോൾ ഈ സംസാരിക്കുന്ന ഈ ഒരു ലേഡിയുടെ മകനെ അവനെ പിടിച്ച് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ സത്യങ്ങൾ വെളിയിൽ വരും. അവനൊക്കെ ഇതിനകത്ത് നല്ല പങ്കുണ്ടെന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്കത് ഒരിക്കലും വന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റത്തില്ല. അത് പോലീസുകാരാണ് കണ്ടുപിടിക്കേണ്ടത്.
അപ്പം ഞാനിപ്പോൾ മരുമോളോട് നമ്മൾ സാധാരണയായിട്ട് ചോദിക്കും. ഇപ്പം നമ്മളൊരു കൊച്ചിനെ നമ്മൾ പഠിക്കാൻ വിടുമ്പോൾ ഈ സാധനങ്ങളൊന്നും അല്ലല്ലോ. അപ്പോൾ ഹോസ്റ്റലിൽ എവിടെയെങ്കിലും നിന്ന് പഠിക്കും, ഇത്ര സാധനങ്ങൾ, അതും വിലപിടിപ്പുള്ള സാധനങ്ങളായിരുന്നു. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഇവൾക്ക് കിട്ടിയ? അങ്ങനെ അതിപ്പോൾ സാധാരണ നമ്മൾ ചോദിക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു, ഇപ്പം എൻ്റെ മോളുടെ പ്രായമാണ് അവൾക്ക്. അപ്പോൾ നമുക്ക് അതുമാതിരി ചോദിക്കുന്ന രീതിയിലാണ് ചോദിച്ചത്.
മരുമകളെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതായിട്ട് തോന്നിയോ?
അങ്ങനെ ആയിരിക്കാം, അല്ലാണ്ട് ഈ നിസ്സാര കാര്യം ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടി ഇങ്ങനെ കൊടുക്കുക പറഞ്ഞെങ്കിൽ ഇത് ഇപ്പം ഇത് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ. ഇപ്പം ഇങ്ങനെയൊക്കെ ഇതൊക്കെ സാധനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ചോദിക്കും ഇതൊക്കെ എവിടുന്നാ കിട്ടിയ.
ഇതൊക്കെ നോർമലി എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് പ്രധാനമായിട്ട് സംശയം തോന്നേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ 72 ദിവസം കഴിഞ്ഞ് ജാമ്യമെടുത്ത് പുറത്തിറങ്ങാനായിട്ട് സഹായിച്ചത് ഇവരുടെ മകളുടെ ഹസ്ബൻഡും പിന്നെ ഇവരുടെ സ്വന്തം ഹസ്ബൻഡും കൂടി ചേർന്നിട്ടാണ്. ഈ മകനോ അല്ലെങ്കിൽ ഈ മരുമകളോ ഇവരെ പുറത്തിറക്കാൻ വേണ്ടത്ര കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. സോ ഇതിൽ നിന്ന് തന്നെ ക്ലിയർ ആണ് ഇതിനകത്ത് ആരാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് കളിക്കുന്നതെന്ന്. സ്വന്തം അമ്മയാന്ന് പോലും യാതൊരു ബോധവും ഇല്ലേന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഇവർ സ്വന്തം മകനെ പറ്റിയിട്ട് ചോദിക്കുമ്പോഴത്തേക്ക് കുറച്ച് കാര്യം പറയുന്നുണ്ട്.
ഷോക്കിലാണ്.
ഇവരിങ്ങനെയൊക്കെ ചിന്തിക്കും.
ഒരമ്മയോട് ഇങ്ങനെ ചോദിക്കുന്ന സത്യം പറഞ്ഞ വേദനയാണ്.
പിന്നെ സ്വഭാവ ദൂഷ്യം ചെയ്ത് സാമ്പത്തികം
ഇപ്പോൾ ഒരു മകനുള്ള എനിക്കും അങ്ങനെ ചോദിക്കുന്ന വേദനയാണ്. പക്ഷേ മകൻ ഇതിലൊരു അറിവുണ്ടായിട്ടുണ്ടാവുമെന്ന് ഷീല കരുതുന്നുണ്ടോ?
ഈ സംഭവം കഴിഞ്ഞ പിന്നെ അവന് ഇത് അറിവുണ്ടായിട്ടുണ്ട് ഇവരാണ് ചെയ്തതെന്ന്. അതായത് എന്നെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇവനാണ് ഈ ലിവ്യനെ സംശയം പറഞ്ഞതും. ആ ഉദ്യോഗസ്ഥരോട് എന്നോട് ഇവർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആരുടെ മേലെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞത് എനിക്ക് ആരെയും സംശയമില്ല, എന്നെ അങ്ങനെ ആരും ചതിക്കാൻ ഉള്ള എനിക്ക് അങ്ങനെ ശത്രുക്കളൊന്നും ഇല്ലാണ് ഞാൻ എക്സൈസുകാരോട് പറഞ്ഞത്. മോനാണ് പറഞ്ഞത്, ലിവ്യ പറഞ്ഞ ഇങ്ങനെ മരുമോളുടെ അനിയത്തിയുണ്ട്, അവള് ബാംഗ്ലൂരിൽ നിന്നാണ്, അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷെ ആ സംഭവത്തിന് ശേഷം അവന് ലിവ്യയുടെ പേര് പറഞ്ഞ ശേഷം ഞാൻ ജയിലിലായിരുന്നു, വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, അതായത് ഈ ഒരു സംഭവം, അതായത് പോലീസുകാർ റെയ്ഡ് ചെയ്ത് ഇത് കണ്ടെത്തുന്ന ആ ഒരു സംഭവത്തിൻ്റെ തലേന്ന് ഈ ഒരു പെൺകുട്ടി ഇവരുടെ വീട്ടിലുണ്ടെന്ന് മകനായിരുന്നു പോലീസിൻ്റെ അടുത്ത് മൊഴി കൊടുക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഈ സംഭവം നടന്നു കഴിഞ്ഞതിന് ശേഷം വ്യക്തമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു ഇവരാണ് ഇത് ചെയ്യിപ്പിച്ചതെന്ന്. പക്ഷേ അതിനുശേഷം ഇതിനെ പറ്റിയിട്ട് സംസാരിക്കാനോ ഇടപെടാനോ ഒന്നും ആ ഒരു പയ്യൻ വന്നിട്ടില്ലെന്നാണ് പറയണത്.
മരുമോള് വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയി. എവിടെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് 2-3 ദിവസം ഇല്ലാണ്ട് കാണാൻ പറ്റാണ്ട് പിന്നെ മോന് പോലീസിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് അവർ പിന്നെ മൊബൈൽ ടവർ വെച്ച് അവളെവിടെയോ കൊല്ലത്തെവിടെയോ മരുമോളുടെ കൂട്ടുകാരൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പോയിട്ട് മരുമോളെ കൊണ്ടുവന്നു. ഇതൊക്കെ ഞാൻ ജയിലിലുണ്ടായപ്പോൾ സംഭവിച്ചതാണ്. ഞാൻ പുറത്ത് വന്ന പിന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയണത്.
കഴിയുമ്പോൾ മകനും മരുമകളും കാണാൻ വരുമായിരുന്നില്ലേ?
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവനാകെ ജയിലിൽ 2-3 പ്രാവശ്യം ഇവർ കാണാൻ വന്നിട്ടുണ്ട് തന്നെ. അപ്പോൾ ഇവർ കാണാൻ വന്ന സമയത്തും ഇവർ പുറത്തു പോകാനായിട്ട് എന്നെ ജാമ്യം എടുക്കാനായിട്ട് ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കില്ല. ഇവർ മമ്മി, മോന് പറഞ്ഞു, മമ്മി കുറച്ച് ദിവസം ഇവിടെ കിടക്ക്, ഇപ്പോൾ കടക്കാരൊന്നും ഇവിടെ അന്വേഷിച്ച് വരില്ലല്ലോ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ മോനോട് പറയണേട്ടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എങ്ങനെയാ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കിടക്കുക അങ്ങനെ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ജാമ്യം എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്, കുറേ ദിവസം പിടിക്കും. പിന്നെ മരുമോനും ഹസ്ബൻഡും കൂടിയിട്ടാണ് എന്നെ ജാമ്യം എടുക്കാനായിട്ട് എല്ലാ കാര്യങ്ങളും നോക്കിയത്.
ഓക്കെ ഷീല, ഈ വാക്കുകളൊക്കെ മകനിങ്ങനെ പറഞ്ഞു എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു കേട്ടിരിക്കുന്ന ഏതൊരാൾക്കും വേദന ഉണ്ടാക്കുന്ന ഒന്നാണ്.
ആ സമയത്ത് ഇവർ UK-ലേക്ക് എവിടെയാ പോവാനായിട്ട്.
പക്ഷെ ഒരു കാര്യം ഷീലയുടെ കേസ് പരിശോധിക്കുമ്പോൾ തോന്നുന്നത് നമ്മൾ ഈ ഭാഗ്യത്തിന്റെ എന്നോ
സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു സിറ്റുവേഷൻ തന്നെ അല്ലേ? സ്വന്തം മകനൊക്കെ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യത്തിനകത്തൊക്കെ ഇൻവോൾവ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മയും സഹിക്കാൻ പറ്റത്തില്ല. എന്നിട്ട് പോലും അവർ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഒരു കുറ്റമായിട്ടും സംസാരിക്കുന്നില്ല. എന്തായാലും ഇത്തരത്തിലൊക്കെയുള്ളൊരു വ്യാജ പരാതികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ടുള്ള സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു നിയമം വരണം. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് പരിഗണന കൂടുതലാണെന്നുള്ള രീതിയിൽ വെച്ചിട്ട് ഒരുപാട് മുതലെടുപ്പുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു കേസ് മാത്രമല്ല, വേറെ രീതിയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കത് മനസ്സിലായി കാണും. എന്തായാലും ഇവരുടെ കാര്യത്തിൽ ഇവർക്കൊരു നീതി കിട്ടിയിട്ടുണ്ട്. ഈ ലിവിയ എന്ന് പറയുന്ന പെണ്ണിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ നമ്മുടെ സമൂഹത്തിന് തന്നെ ദോഷമായിട്ടുള്ള പെണ്ണുങ്ങളാണ്. ഇവളൊക്കെ അകത്ത് പോയി കിടക്കേണ്ടവളാണ്. ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ ഇവരൊക്കെ ഈ കാണിക്കുന്നത്? എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.